സിക്കിമിലാണ് north Sikkim China India China border ആ അതെ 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 മൈനസ് നാൽപ്പത് വരെ ചില സമയത്ത് പോകും.
സിക്കിമിലാണ് China border അല്ലേ ഓക്കെ അവിടെ മൈനസ് അപ്പോൾ നിങ്ങൾ ഫ്രീസറിൽ വെച്ച പോലെ സ്പേസ് അല്ലേ height hi friends, welcome to hair transplant safari.
ആ പത്തൊമ്പതിനായിരം അടി വരെ ആയി.
ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വെരി സർപ്രൈസിങ് വീഡിയോ ആണ്. കാരണം ഞാൻ ഇന്ന് ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു സുഹൃത്ത് കൂടിയുണ്ട്. അദ്ദേഹം ഈയിടെ എന്നെ കോൺടാക്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഇന്ന് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഹെഡ് വാഷ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ക്ലിനിക്കിൽ വന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് അദ്ദേഹത്തിന് മീറ്റ് ചെയ്തു. എന്തായാലും ഞാൻ അദ്ദേഹത്തിന് ആദ്യം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. Joel, welcome to hair transplant safari.
Thank you, thank you.
Okay ഒന്ന് പരിചയപ്പെടുത്താവോ ഒന്ന്?
എൻ്റെ പേര് ജോയൽ തോമസ്. ഞാൻ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ആ, ഞാൻ ഇന്ത്യൻ ആർമിയിലെ സോൾജറാണ്. ഒരു hockey national player state wrestler കൂടിയാണ് ഞാൻ.
ഓക്കെ ഹോക്കി നാഷണൽ പ്ലെയർ ആണല്ലേ ഗ്രേറ്റ്, ഓക്കെ.
അതെ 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 ഹോക്കി അക്കാഡമി, എനിക്ക് സ്വന്തമായിട്ടൊരു അക്കാഡമി ഉണ്ട്, കൊച്ചിൻ ഹോക്കി അക്കാഡമി.
ഗ്രേറ്റ്
ഞാൻ അക്കാഡമിയുടെ ഒരു കോച്ച് കൂടിയാണ് എട്ട് കൊല്ലമായിട്ട് അതെ അതെ, ഫോർട്ട് കൊച്ചി തന്നെ.
ഓക്കെ ഇവിടെ കൊച്ചി കൊച്ചിയിലാണല്ലേ? ഓക്കെ ഓക്കെ
എട്ട് കൊല്ലമായിട്ട് അക്കാഡമി നടത്തുന്നതാണ് ഞാൻ നാഷണൽ ലെവലിൽ ആ college inter inter university inter university പിന്നെ ജൂനിയർ സീനിയർ സ്റ്റേറ്റ്, അങ്ങനെ കളിച്ചിട്ടുണ്ട് ഇല്ല ഇന്റർനാഷണൽ നമുക്ക് പറ്റിയിട്ടില്ല അത് പറ- അതെ അതെ, ആ ഞാനിപ്പോൾ twenty seven.
അടിപൊളി. ഓക്കെ, അപ്പോൾ ഐ think കളിച്ചിട്ടുണ്ട് നിങ്ങളെ okay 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 അതിലും എല്ലാ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ കളിക്കാൻ പറ്റുമോ പറ്റിയിട്ടില്ല ഓക്കെ, മേ ബി ഒരു ചാൻസ് ഇതാവട്ടെ അല്ലേ എത്ര ഏജ് ഉണ്ട് ഇപ്പോൾ? ഏജ് എത്ര twenty seven okay so you have a lot of chances.
അതെ അതെ.
ഓക്കെ എങ്ങനെ തോന്നുന്നു ഇപ്പോൾ കോൺഫിഡൻസ് ഐ തിങ്ക് മുടി വന്ന ഒരു സന്തോഷം മുഖത്ത് കാണാം.
ആ, അതുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ ഒരു കൊല്ലമായിട്ട് ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തതിന് ശേഷമാണ് ഇവിടെ വന്നത് വൺ ഇയർ ആയിട്ട്.
വൺ ഇയർ റിസർച്ച് ചെയ്യുന്നുണ്ട് വെരി ഗുഡ്
ഞാൻ രണ്ട് കൊല്ലമായിട്ട് ക്യാപ്പ് യൂസ് ചെയ്ത ഒരാളാണ്.
ഓക്കെ, ആ ക്യാപ്പ് വെച്ചിട്ട് ഓക്കെ
രണ്ട് കൊല്ലമായിട്ട് ക്യാപ്പ് യൂസ് ചെയ്തത്. അപ്പോൾ നമുക്കൊരു ലിമിറ്റ്സ് ഉണ്ട് പല സ്ഥലത്ത്. ഇപ്പോൾ ഒഫീഷ്യൽ ഫംഗ്ഷൻ, സ്പോർട്സ് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ നമുക്ക് ആ ഡ്രസ്സിൻ്റെ കൂടെ ക്യാപ്പ് യൂസ് ചെയ്യാൻ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്.
ആ ഹാ ഓക്കെ
സോ അതിൽ നമുക്കൊരു വലിയൊരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്തു സോ ഒരു കൊല്ലമായിട്ട് ഞാൻ ഇതിനെപ്പറ്റി റിസർച്ച് ആയിരുന്നു.
ശരി ശരി ശരി.
അങ്ങനെ റിസർച്ച് ചെയ്ത് എനിക്ക് രണ്ട് മൂന്ന് ക്ലിനിക്ക് കിട്ടി.
ഓക്കെ
പക്ഷെ അതിൽ നിന്ന് ഇത് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് റിസൾട്ടാണ്. കാരണം പല ഡോക്ടേഴ്സ് എഴുതി തള്ളിയ കേസ് പോലും ഇവിടെ സക്സസ് ആയിട്ടുണ്ട്.
ഓക്കെ അത് ശരിയാണ്. ശരിയാണ്
സോ പിന്നെ ചെയ്ത് റിസൾട്ട് ഇല്ലാണ്ട് ഇവിടെ വന്ന് റിസൾട്ട് ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനത്തെ കുറേ റീസൺസ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ വന്നത് പിന്നെ മെയിനായിട്ട് ഈ ഇവ- ഈ ക്ലിനിക്കിലോട്ട് എത്തിയത് ചേട്ടൻ്റെ വീഡിയോസ് കൊണ്ട് മാത്രമാണ്.
സെലക്ട് ചെയ്യാം വീഡിയോസ് കാണാറുണ്ടല്ലേ
അതെ അതെ ഏ, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് വീഡിയോസ് കണ്ടതിന് ശേഷമാണ് ചേട്ടനെ കോൺടാക്ട് ചെയ്ത് പിന്നെ ഈ ക്ലിനിക്കിൻ്റെ കുറേ വീഡിയോസ് കണ്ട് കണ്ട് അങ്ങനെ റിസൾട്ടിൽ കൂടിയാണ് ഞാൻ ഇവിടെ എത്തിയത്.
അതെ ഓക്കെ ഇപ്പം എങ്ങനെയാണ്, ഹാപ്പിയാണോ ഡെൻസിറ്റി കാണുമ്പോൾ ഇപ്പം ഇത് തൊടാ കേട്ടോ, ഒന്ന് തൊട്ടോ തല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്
കാരണം കഷണ്ടിയായ മുടി തലയിൽ ഒരു മുടി വരുമ്പോൾ ആ ഒരു ആ ഒരു ഫീല് അത് വേറെ തന്നെയാണ്.
ആ ആ
എന്തൊക്കെ ഈ പത്ത് ദിവസം എങ്ങനെ ഫീൽ ചെയ്തു? ഡിഫിക്കൽട്ടീസ് എനിത്തിങ്
സി ഇപ്പൊ ഇന്ന് കുറെ പേര് ഒരു വീഡിയോ വന്നതിന് ശേഷം കുറെ പേര് പേടിച്ച് നിൽപ്പുണ്ട് ചെയ്യാനായിട്ട്.
ആ ഇൻഫെക്ഷൻ്റെ വീഡിയോ വന്ന് മറ്റേ പേടിയുണ്ടായിരുന്നു ആ
സത്യം പറഞ്ഞാൽ അത് എനിക്കും ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലെ എല്ലാവരും ആദ്യം ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തെ എൻ്റെ കസിൻസ് ഒക്കെ പറഞ്ഞു വേണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എൻ്റെ വീട്ടിൽ എൻ്റെ പപ്പ, അമ്മ, അനിയന്മാർക്ക് മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്തിട്ടുള്ള കാര്യം.
തലയിൽ ബാക്ടീരിയ വന്ന് മൊത്തം പോകുന്നായിരിക്കും
കസിൻസിന് ഇപ്പോഴും അറിയില്ല.
ഇപ്പോഴും പറഞ്ഞില്ല പക്ഷെ ഇന്ന് സർപ്രൈസ് ആക്കുന്നു ഐ think അതെ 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 അത് ശരി, ചെയ്യാൻ പോകുന്നില്ല
ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ആ കാരണം നമ്മളിപ്പോൾ സേഫാണ് ഇപ്പോഴും അറിയില്ല അവർക്ക്. ഇന്നലെ കൂടെ ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ ഞാൻ ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. കാരണം അത് നമ്മൾ ചെയ്യണതിൻ്റെ അല്ല, ഇപ്പം നമ്മൾ റിസൾട്ട് ഉള്ളിടത്ത് പോണത് വ്യത്യാസം ഉണ്ട്.
ഉം, ഉം.
കാരണം ഇപ്പം നമ്മൾ ചെയ്യണ രീതി ചെയ്ത് കഴിഞ്ഞിട്ടും കൈ- ചെയ്യണതിന് മുമ്പ് മെഡിസിൻ എടുക്കേണ്ട രീതികളുണ്ട് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്താൽ മാത്രമേ അതിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ
അതെ O T is very important, operation theatre. നിങ്ങൾ എന്ത് അതെ ഉം.
അതിൻ്റെ ഉള്ളിലെ എക്സ്പീരിയൻസ് ഒരു വേറെ ലെവലാണ്. കാരണം ഒരു ഏഴ് മണിക്കൂർ സർജറി ഉണ്ടാവും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഏഴ് മണിക്കൂറൊക്കെ കിടക്കാന്ന് പറഞ്ഞതല്ല
ആ സർജറി എന്നല്ല ആൾക്കാർ.
ആൾക്കാരെ പേടിക്കുകയും ചെയ്യും അല്ലേ സർജറി എന്നൊക്കെ
ആ പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറി അനസ്തേഷ്യ എടുത്തത് മാത്രം ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല.
അതായത് നിങ്ങൾ ലൈവായിരുന്നു വേദന അറിഞ്ഞില്ല.
ലൈവായിരുന്നു. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ടൈം അറിയില്ല എത്രയാണ്.
കഴിഞ്ഞു
ഞാൻ ഡോക്ടറിനോട് ഞാൻ ടൈം ചോദിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിലെ കാൽക്കുലേഷൻ ഒരു മണിയാണ്.
ആ അത് ശരി.
പക്ഷെ എന്നോട് പറഞ്ഞ മൂന്ന് മണിയെന്നാ. ആ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ അറിഞ്ഞിട്ടില്ല ആ അത്ര എന്റർടൈൻമെന്റ് ആയിരുന്നു.
അറിഞ്ഞിട്ടില്ല അത്രയും ആ,
പാട്ട് വെച്ച് പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ കൊണ്ട് കുടിക്കാനുള്ളത് അതെല്ലാം നമ്മൾ ടൈം പോയത് ഏഴ് മണിക്കൂർ ഞാൻ അറിഞ്ഞിട്ടില്ല. അ- അതിൻ്റെ ഉള്ളിൽ അതെ അതെ, അത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
അതായത് പ്രൊഫഷണൽ ടച്ച് ഉണ്ടായിരുന്നു.
പിന്നെ ഡോക്ടേഴ്സിൻ്റെ ബിഹേവിയർ, അതിൻ്റെ ക്ലീന് ആ അതെല്ലാം ഓക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്
Cleanness. എക്സ്ട്രാ തീർച്ചയായും നമ്മളെപ്പോഴും ഒരു ക്ലിനിക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഈ കാര്യം ശ്രദ്ധിച്ചേ മതിയാവും കാരണം
തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മളുടെ ശരീരത്തിൽ ചെയ്യണതാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി നമ്മൾ സേഫായിട്ട് ചെയ്തില്ല എന്നാണെങ്കിൽ പിന്നെ ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്കൊന്നുമില്ല.
ജോയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ശരിക്കും ഏഹ്, ഏത് ഏരിയയിലാണ്?
ഇപ്പൊ ഞാൻ സിക്കിമിലാണ് north Sikkim China India China border ആ അതെ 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 ഫുള്ള് തണുപ്പാണ് അവിടെ.
സിക്കിമിലാണ് China border അല്ലേ ഓക്കെ അവിടെ ടെമ്പറേച്ചർ എങ്ങനെയാണ്? തണുപ്പാണല്ലേ മൈനസ് അപ്പോൾ നിങ്ങൾ ഫ്രീസറിൽ വെച്ച പോലെ.
മൈനസ് നാൽപ്പത് വരെ ചില സമയത്ത് പോകും. അതെ അതെ. ചില സമയത്ത് ആ, അതായത് തണുപ്പ് സമയത്ത് ആക്ച്വലി ഒക്ടോബർ ടു അങ്ങോട്ട് ഹൈറ്റ് കൂടുന്തോറും തണുപ്പ് കൂടും അവിടെ.
ഓക്കെ ഒരുപാട് ഹൈറ്റ് അല്ല സ്പേസ് അല്ലേ ഹൈറ്റ്
മൈനസ് ഫോർട്ടി വരെ പത്തൊമ്പതിനായിരം അടി വരെ ഹൈറ്റ് പോയിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, പ്രത്യേകിച്ചും വെയിൽ കൊണ്ടാ തണുപ്പ് കൊണ്ടാൽ മഴ കൊണ്ടാ മുടി വരുമോ? അപ്പോൾ എന്തായാലും ജോയിലിന് മുടി വരുന്ന പോലെ നമുക്ക് നോക്കണം.
അതെ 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 തീർച്ചയായിട്ടും.
പത്ത് അതായത് വൺ ഇയർ കഴിഞ്ഞിട്ട് ഇതേ ജോയിലുമായിട്ട് ഇരുന്നിട്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യും ഐ തിങ്ക് അദ്ദേഹം എനിക്ക് ഡി പി അയക്കും ഫോട്ടോ അയക്കുമ്പോൾ ഒരു മീശയൊക്കെ വെച്ച് അടിപൊളി ഇതായിരുന്നു.
ഉറപ്പായിട്ടും
അപ്പോൾ ആ ഒരു ലുക്കിലായിരിക്കും നമുക്ക് റിസൾട്ട്സിന് വീഡിയോ തരുന്നത് ശരിയല്ലേ ഓക്കെ എന്തായാലും ആ, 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 നമുക്ക് വൺ ഇയർ കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇരിക്കാം.
ഉറപ്പായിട്ടും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ മാരേജ് ഒക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഷുവർ ഷുവർ. അതെ അതെ. ആ, ഇതിനു വേണ്ടി ഒരു കൊല്ലം ഞാൻ പോസ്റ്റ്പോൺ ചെയ്തത്.
ഓക്കെ നല്ല അടിപൊളി നടക്കട്ടെ കല്യാണത്തിന് നല്ല ഇതാകട്ടെ എല്ലാ വിഷയം okay thank you.
Thank you thank you.